ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് തുടരും. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്ത് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. മോഹൻലാലിൻ്റെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രം. രസകരമായ അഭിനയ മുഹൂർത്തങ്ങളുമായി ചിത്രത്തിൻ്റെ ട്രെയിലർ എത്തി. മലയാളത്തിലെ ഹിറ്റ് ജോഡികളായ മോഹൻലാലും ശോഭനയും പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്നു. മോഹൻലാലും ശോഭനയും നിൽക്കുന്ന പഴയൊരു ചിത്രമാണ് ട്രെയിലറിൻ്റെ തമ്പായി കൊടുത്തിരിക്കുന്നത്. കളിച്ചിരികളോടെ പ്രസരിപ്പുള്ള തമാശകൾ പറയുന്ന ഫാമിലി മാനായ മോഹൻലാലിനെ ട്രെയിലറിൻ്റെ തുടക്കത്തിൽ കാണാം. ഫീൽ ഗുഡായി തുടങ്ങി പതുക്കെ പതുക്കെ ത്രില്ലർ മൂഡിലേക്ക് മാറുകയാണ് ചിത്രം. ഒരുപാട് സസ്പെൻസുകൾ ഒളിപ്പിച്ചു വെച്ചാണ് ട്രെയിലർ പുറത്തു വന്നത്. സാധാരണക്കാരനായ ടാക്സി ഡ്രൈവർ ഷൺമുഖമായാണ് മോഹൻലാൽ ചിത്രത്തിലെത്തുന്നത്. ഭാര്യയും മക്കളുമുള്ള അധ്വാനിയായ ഒരു ഡ്രൈവർ, കുടുംബസ്നേഹി, ധാരാളം സുഹൃത്ത് ബന്ധങ്ങൾ, നാട്ടുകാരുടെ പ്രിയപ്പെട്ടവൻ. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് മോഹൻലാൽ ഇത്തരമൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കറുത്ത അംബാസഡർ കാറും ഷൺമുഖവും തമ്മിലുള്ള ആത്മബന്ധം നർമ്മത്തിലൂടെ അവതരിപ്പിക്കുന്നു ചിത്രം. മോഹൻലാലിൻ്റെ ഏയ് ഓട്ടോ എന്ന സിനിമയിലെ ഗോ ടു your classes എന്ന പ്രശസ്തമായ ഒരു ഡയലോഗും ചിത്രത്തിലുണ്ട്. ട്രെയിലറിലെ മോഹൻലാലിൻ്റെ ഒരു പ്രകടനം കണ്ട് സദയം എന്ന ചിത്രത്തിലെ ഒരു സീനുമായി ബന്ധിപ്പിക്കുന്നു പ്രേക്ഷകർ. താടി വച്ച ലുക്കിലുള്ള മോഹൻലാൽ കഥാപാത്രം ഇന്ത താടിയിലെ ആർക്കാ പ്രശ്നം എന്ന് പറയുന്ന ഡയലോഗും കേൾക്കാം. നമുക്ക് ഓരോരുത്തർക്കും പരിചയമുണ്ടെന്ന് തോന്നുന്ന തരം കഥാപാത്രം. ഞങ്ങൾക്ക് പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവരെ കൂടാതെ ഒട്ടേറെ പുതുമുഖങ്ങളും ചിത്രത്തിലുണ്ട്.